ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ അളവിൽ നെയ്യും ഇട്ട് കടുകും ഉഴുന്നും അതുപോലെ തന്നെ കടലപ്പരിപ്പുമാണ് ഇട്ടിരിക്കുന്നത്. കുറച്ച് ഇഞ്ചി പച്ചമുളക് കട്ട് ചെയ്തതും കറിവേപ്പിലയും 2 വറ്റൽമുളകും ഇട്ടിട്ടുണ്ട്. അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. ഇതിൽ ഞാൻ എടുത്തിരിക്കുന്നത് ക്യാരറ്റ്, ബീൻസ്, ഉള്ളി, അതുപോലെ തന്നെ സ്വീറ്റ് കോണാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അത് എല്ലാം കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് മുന്തിരിയും അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒത്തിരി ബ്രൗൺ കളറാവുന്നിടം വരെ ഒന്നും വഴറ്റേണ്ട ആവശ്യമില്ല. ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നാൽ മതിയാകും. ഞാനിതിപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. 1.5 കപ്പ് അളവിൽ സേമിയയാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. സേമിയ നല്ല വറുത്ത സേമിയ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മളൊന്ന് വറുത്തെടുത്താൽ മതിയാവും. ഞാൻ ഈ കപ്പിൻ്റെ അളവിലാണ് സേമിയ എടുത്തിട്ടുള്ളത്. 1.5 കപ്പ് അളവിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെജിറ്റബിൾസ് ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതായത് 1.5 കപ്പ് അളവ് സേമിയ എടുക്കുന്നുണ്ടെങ്കിൽ 2 കപ്പ് അളവിൽ വെള്ളമെടുക്കാം. വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തീ കൂട്ടി വെക്കാം. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുത്താൽ മതിയാകും. ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ആ തിളച്ച് വരുന്ന സമയത്ത് ഞാൻ ആ സേമിയ ഇട്ട് കൊടുക്കുന്നുണ്ട്. സേമിയ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് അടച്ചു വെച്ച് കുക്ക് ചെയ്താൽ തന്നെ സേമിയ പെട്ടെന്ന് വേവുന്നതാണല്ലോ. വറുത്തതും കൂടെ ആകുമ്പോൾ പെട്ടെന്ന് വേവും കേട്ടോ. ഇത് കുഴഞ്ഞു പോവുമോ ഒന്നുമില്ല. കുഴഞ്ഞു പോകാതിരിക്കാനുള്ളൊരു ടിപ്പും കൂടെ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ആ പാകത്തിന് വെള്ളത്തിന് വെന്തിട്ടുണ്ട്. അടിയിൽ വെള്ളമൊന്നുമില്ല, എന്നാൽ വെന്തിട്ടുമുണ്ട്. നന്നായിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഓട്സ്, റോൾഡ് ഓട്സാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഈ ഓട്സും കൂടെ ഇടുമ്പോൾ ഈ സേമിയ നന്നായിട്ട് തോർന്നു വരും. അതായത് വെള്ളമൊന്നും ഉണ്ടാവില്ല. ഒരു കൈപ്പിടി അളവിൽ തേങ്ങയും ഇട്ട് ഒന്നും കൂടെ അടച്ചു വെക്കണം. അടച്ചു വെക്കുമ്പോൾ ആ ആവിയിലിരുന്ന് തന്നെ ആ ഓട്സ് വെന്തിട്ടുണ്ടാവും.
തുറന്ന് നോക്കുമ്പോഴത്തേക്ക് ഓട്സും തേങ്ങയ്ക്കും ഒക്കെ ഒരു വേവ് വന്നിട്ടുണ്ടാവും. ഇനി ഒന്നും കൂടെ ഇളക്കി കൊടുക്കുമ്പോൾ നല്ല ഉപ്പുമാവ് റെഡിയായിട്ടുണ്ടാവും. നല്ല പൂ പോലെ ഇരിക്കും, അതായത് ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. വെജിറ്റബിൾസൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ ഹെൽത്തിയുമാണ്. അപ്പം ഡയബറ്റിക്കുകാർക്കൊക്കെ ഇത് കഴിക്കാനാവും. വയറ് ഫുള്ളാവുകയും ചെയ്യും പെട്ടെന്ന് തന്നെ. ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കാണിച്ചു തരാം. അപ്പോൾ അറിയാലോ നമുക്കത് കയ്യിൽ ഒട്ടിപ്പിടിക്കാതെയൊക്കെ ഉണ്ടാവും. നല്ല ടേസ്റ്റി ഉപ്പുമാവാണ് കേട്ടോ. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.